നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് യഹിയ സിൻവാർ എവിടെയാണ് എന്ന വിവരം രണ്ടോ മൂന്നോ ആളുകളല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. യുദ്ധം തുടങ്ങിയ ആദ്യ നാളുകൾ മുതൽ തന്നെ ഇസ്രായേൽ ഉയർത്തുന്ന ചോദ്യമാണ് എവിടെയാണ് യഹിയ സിൻവാർ എന്ന്. അതായത് ഇതിന്റെയൊക്കെ തന്നെ ബുദ്ധികേന്ദ്രം എവിടെയാണ് എന്ന്. ബന്ദികളെ മനുഷ്യ കവചമാക്കി വെച്ചുകൊണ്ട് ഇയാൾ സുരക്ഷിതമായ ഒരു മേഖലയിൽ ഉണ്ട് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. പിന്നീട് പല ആശുപത്രികളുടെയും പല ഈ ക്യാമ്പുകളുടെയും താഴെയായുള്ള തുരങ്കങ്ങളിൽ ഇയാൾ താമസിക്കുന്നുണ്ടെന്നടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ദിവസവും ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം ഇയാൾ യഹിയ സിൻവർ എവിടെയാണ് എന്നാണ്. ലണ്ടൻ ആസ്ഥാനമായുള്ള അഷ്റഖ് അൽ ഔസത്ത് എന്ന പത്രമാണ് ഹമാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടോ മൂന്നോ പേർ അടങ്ങിയ സംഘത്തിന് മാത്രമാണ് അദ്ദേഹം എവിടെയാണ് എന്ന വിവരം അറിയാവുന്നത്. അവരാണ് അദ്ദേഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നത്. കൂടാതെ ഗസയിലും പുറത്തുള്ള നേതാക്കളുമായുള്ള ഇയാളുടെ ആശയവിനിമയം ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ നിന്നും ഒന്നും രണ്ടും നിലയിലെ നേതാക്കളിൽ പലരെയും കണ്ടെത്തുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതേസമയം ചിലരെ അവർ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പലർക്കും പരിക്കേറ്റു, ചിലർ രക്ഷപ്പെട്ടു. വിവിധ പ്രദേശങ്ങളിലെ ബോംബാക്രമണത്തിൽ നിന്നാണ് പലരും രക്ഷപ്പെട്ടത്. എന്നാൽ ഇക്കൂട്ടത്തിൽ സിൻവർ ഇല്ല എന്നാണ് റിപ്പോർട്ട്. ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ് പത്രങ്ങളോട് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അതേസമയം സിൻവാർ തുരങ്കങ്ങളിലാണോ മുകളിലാണോ അതോ ഇനി മരണപ്പെട്ടോ അടക്കമുള്ള വിവരവും വ്യക്തമായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. തന്നെ നാടുകടത്താനുള്ള കരാർ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിൻവാർ രണ്ട് വഴികളാണ് ആലോചിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുക, അധിനിവേശ സേനയെ പുറത്താക്കുക, ബന്ദി കൈമാറ്റ കരാറിലെത്തുക എന്നിവയാണ് ഒരു വഴി. രക്തസാക്ഷിത്വത്തിന്റെ ബഹു ബഹുമതി ലഭിക്കുകയാണ് രണ്ടാമത്തെ വഴി. ഇതിനപ്പുറം ഇയാൾക്ക് വ്യക്തിപരമായ ചിന്തയിൽ മറ്റ് വഴികളില്ല എന്നും പറയുന്നുണ്ട്. ഗസയിൽ നിന്നുള്ള നാടുകടത്തൽ സിൻവറിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല എന്ന റിപ്പോർട്ടുകളും കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിലെ തുഫാനുൽ അക്ന ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം യഹിയ സിൻവാർ ആണ് എന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തെ നാടുകടത്താൻ ഇസ്രായേൽ ശ്രമിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഹമാസിന്റെ എല്ലാ നേതാക്കളെയും പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുകയോ എന്നത് ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഒക്ടോബർ പത്തിന് നിരവധി കുടുംബാംഗങ്ങളുമായി യഹിയ സിൻവർ നടന്നു പോകുന്നതായി അവകാശപ്പെടുന്ന ചിത്രം ഫെബ്രുവരിയിൽ ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇതുവരെയും യഹിയെ കാണാൻ കണ്ടെത്താൻ കഴിയാത്തത്, അല്ലെങ്കിൽ വധിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ അതിനെ പിടികൂടി എന്താണ് എന്ന് ചോദ്യം ചെയ്യാൻ കഴിയാത്തത് ഇസ്രായേലിന്റെ ഒരു പരാജയമായാണ് ഹമാസ് കാണുന്നത്. എന്നാൽ തങ്ങൾക്ക് വ്യക്തമായ റിപ്പോർട്ടുകൾ കിട്ടിയെന്നും യഹിയ തങ്ങൾക്കൊരു ഇരയേ അല്ല എന്നടക്കമുള്ള കാര്യമാണ് ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ പുറത്തോട്ട് വയ്ക്കുന്നത്.